അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആവുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉണ്ടാക്കാൻ തന്നെ വയ്ക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ട്. ഞാൻ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഏ അതെല്ലാം പറഞ്ഞു കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ടേസ്റ്റൊക്കെ ഉണ്ടാവും, ടേസ്റ്റിനൊരു കമ്മി ഉണ്ടാവില്ല. ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഇഫ്താർ റെസിപ്പി ആണ് കേട്ടോ. റംസാനൊക്കെ അല്ലേ വരുന്നത്, നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എങ്ങനെ ഇത് ഉണ്ടാക്കിയെടുത്തതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞ് വെച്ച മുട്ടയാണ് കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ നടു കട്ട് ചെയ്ത് കൊടുക്കാം. എഗ്ഗൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി എടുക്കാം. കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ ഒറിഗാനോ, ഒരു ടീസ്പൂൺ ഉപ്പ്, തക്കാളി, പച്ചമുളക്, ഉള്ളി, സവാള കേട്ടോ. വേവിച്ച് ഉടച്ച് വെച്ച പൊട്ടാറ്റോ കിഴങ്ങ്, ചീസ്. ചീസ് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ വേണ്ട. ഞാൻ ആസാദിൻ്റെ ടൊമാറ്റോ സോസ്, അതന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, ഏത് ടൊമാറ്റോ സോസ് ആയാലും കുഴപ്പമില്ല. നമുക്കിത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. മോണ്ടൻ്റെ ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് ബ്രൗൺ കളറൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് നമ്മളുണ്ടാക്കി വെച്ച മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മുന്നേ ഒരു ടീസ്പൂണ് ടൊമാറ്റോ സോസ് തേച്ച് കൊടുക്കട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ച ബാറ്റർ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കട്ടോ. എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ പുരട്ടി കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ബാക്കിയുള്ളത് റെഡിയാക്കി. ഇനി നമ്മളെന്താ ചെയ്യാൻ പോണത്, ഈ കോലെടുത്തിട്ട് ഈ കോലിൻ്റെ മുകളിൽ ഇത് തിരികെ വെക്കും കേട്ടോ. ഞാൻ നോക്കി നോക്കട്ടെ, ഞാൻ വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ, അതേപോലെ ചെയ്ത് നോക്കുകയാണ്. ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇതിങ്ങനെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ വെക്കുക കേട്ടോ. ഓക്കെ, റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ ബാക്കിയുള്ളതും കൂടി റെഡിയാക്കി എടുക്കുക. ഞാൻ ഈ ടൂപ്പിക്ക് എടുക്കുക, എന്നിട്ട് അതിൻ്റെ മുകളിൽ മുട്ട അങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ബ്രെഡ് നമുക്ക് ഇതേപോലെ വെച്ചെടുക്കാം. ഓക്കെ, രണ്ടെണ്ണം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നാലും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് പൊരിച്ചെടുക്കാം. ഇത് ബ്രെഡ് ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. ബ്രെഡ് ഞാൻ പൊടിച്ചെടുത്തതാണ്, ഇപ്പോൾ പൊടിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, അല്ലാതെ വറുത്ത് പൊടിച്ചതൊന്നല്ല. ഇത് മൈദപ്പൊടിയാണ് കേട്ടോ, ഞാൻ മറയാൻ മറന്നു പോയതാണ്. മൈദപ്പൊടിയാണ് വെള്ളത്തിൽ കലക്കിയെടുത്തതാണ്, ഉപ്പും ചേർത്തിട്ടോ. ഇനി നമുക്കിത് മുട്ട അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് പൊന്തൂല, അതൊക്കെ ഉണ്ടാവുക. അങ്ങനെ മുക്കിയെടുത്ത് നമുക്ക് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യാം കേട്ടോ. ഇതൊക്കെ കഷ്ടപ്പെട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കഷ്ടപ്പാടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ബ്രെഡ് ക്രംസൊക്കെ മൈദക്കൂട്ടിലും മൈദൻ്റെ ബാറ്ററിലും എന്തെന്നാ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കിട്ടോ. എന്നിട്ട് കഷ്ടപ്പെട്ട് നല്ല കഷ്ടപ്പാട് സൈ വയ്ക്കണവർക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. കഴിക്കാൻ നല്ല രസമുണ്ടാവും, പക്ഷെ ഉണ്ടാക്കിയെടുക്കാൻ നല്ല പണിയാണ്. ഇനി നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ.
എണ്ണ ഇങ്ങനെ ഒഴിച്ചെടുക്കുക. എന്നിട്ട് ഇനി പൊരിച്ചെടുക്കുമ്പോൾ രണ്ടെണ്ണ ഇടുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ ചെയ്തെടുക്കാൻ നല്ല സുഖമാണ്. പക്ഷേ ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് കുറച്ച് പണി കേട്ടോ. കഴിക്കാൻ നല്ല അടിപൊളിയൊക്കെ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനായിട്ട്. നല്ല മൊരിഞ്ഞ് കിട്ടുമെന്ന് വേണ്ടെന്നാലും ഒന്ന് ചുവന്ന് കിട്ടിയാൽ നമുക്കത് ഒന്ന് കോരിയെടുക്കാം കേട്ടോ. പൊട്ടി പോകുന്ന വിചാരിച്ച് പോയതൊന്നുമില്ല, ഭാഗ്യം രക്ഷപ്പെട്ടു. അപ്പം അടിപൊളിയാണ്. മല്ലിയിലയായിരുന്നു കേട്ടോ എണ്ണയിൽ ഇട്ട് കൊടുത്തത്. ഞാൻ പറയാൻ വിട്ടു പോയതാണ്. നമുക്ക് റമദാനിക്ക് ഉണ്ടാക്കി കഴിക്കാമെന്നൊന്നും ഞാൻ പറയില്ല. റമദാനിക്ക് ഒന്ന് നോക്കുകയാണെങ്കിൽ എണ്ണക്കടിയൊന്നും കഴിക്കാതിരിക്കുക നല്ലത്. പക്ഷെ റമദാനിക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കഴിക്കാം, നല്ല അടിപൊളി ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കാമല്ലോ. നമുക്ക് പ്രായമുള്ളവർക്കാണ് ഒന്നും കഴിക്കാൻ പറ്റാത്തത്. കുട്ടികൾക്കൊക്കെ കഴിക്കാം കേട്ടോ. അത് വിചാരിച്ചിട്ട് കുറേ കൂടുതലൊന്നും കഴിക്കണം എന്നല്ല, ഒന്നോ കഴിച്ചുകൊണ്ട് ഒരു കുഴപ്പം പറ്റുമൊന്നുമില്ല. അങ്ങനെ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ മാറ്റാം കേട്ടോ. വാവ്, സൂപ്പറായിട്ടുണ്ട്, വാവ് ആയിട്ടുണ്ട്. ആ കുറച്ച് ഓക്കെ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റും. അതേപോലെ നോമ്പിന് അടിപൊളിയായി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആവുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, ഉണ്ടാക്കാൻ തന്നെ വയ്ക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ട്. ഞാൻ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. പക്ഷെ കുറച്ച് പണിയാണ്, കുറച്ച് പണിയാണെങ്കിലും ഉണ്ടാക്കാൻ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഏ അതെല്ലാം പറഞ്ഞു കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ടേസ്റ്റൊക്കെ ഉണ്ടാവും, ടേസ്റ്റിന് ഒരു കമ്മി ഉണ്ടാവില്ല.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഫാന്റാസ്റ്റിക്. വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാണാൻ കാണാൻ ഭംഗി മാത്രമല്ല, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് പണിപ്പെട്ടാലും സാരമില്ല, ഉണ്ടാക്കി നോക്കണം കേട്ടോ. പണിയെടുത്ത് കഴിക്കുന്നതിന് വേറെ ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ.